ഹായ്. അപ്പോഴേ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കെട്ടിലെ പിലോപ്പില്ലേ, അത് മാങ്ങയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെച്ചതാണ്. പിന്നെ അത് വറുത്തു. പിന്നെ ഇത് പീച്ചിങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് വെച്ചൊരു കറിയാണ്. എൻ്റെ ഫേവറേറ്റ് താരമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലേ. അപ്പോഴേ ഞാനിന്ന് ഇത്തിരി മീൻ കറി വെക്കണേ കേട്ടോ. പിലോപ്പിയാണ് കിട്ടിയിരിക്കുന്നത്, കെട്ടിലെ പിലോപ്പിയാണ്. അപ്പോൾ ഇത്തിരി മാങ്ങയിട്ട് പാലേറി വെക്കാൻ പോവാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പിലോപ്പി ഇടത്തരം പിലോപ്പിയാണ് കേട്ടോ, രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി പൊടിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ, ഒഴിച്ച് കൊടുക്കാം. ഒപ്പം ഒരു വലിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ പിലോപ്പി. അപ്പം നമുക്ക് കറി നോക്കാം കേട്ടോ. കറി തിളച്ചിട്ട് ഒരു 10 മിനിറ്റ് അധികമായി. പിലോപ്പിക്ക് അധികം വേവില്ല കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്കല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ ഉലുവാപ്പൊടി ഇങ്ങനെ ഇടും, അല്ലെങ്കിൽ ഉലുവ പൊട്ടിച്ചിട്ടാണ് പിന്നെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വാട്ടണം കേട്ടോ.
അങ്ങനെ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച പിലോപ്പിക്കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 2-3 കഷ്ണം പിലോപ്പി ഞാൻ വറുക്കാൻ പോവാം കേട്ടോ. 4-5 കഷ്ണം ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിലോപ്പി വറുത്തതും റെഡിയായിട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, പീച്ചിങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ വെച്ചതാണ്, അപ്പോൾ ഇത്തിരി ബാക്കിയുണ്ടായി, ഞാനതൊന്ന് ചൂടാക്കി എടുക്കണേണ്. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ പരിപ്പും പീച്ചിങ്ങയും കൂടി തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ മീൻ ഞാൻ ഇത്തിരി ചാറും മാങ്ങയും മാത്രമേ എടുക്കുള്ളൂ കേട്ടോ.
പിന്നെ ഒരു വറുത്തതെടുക്കാം. പിന്നെ പീച്ചിങ്ങ, ഇതധികം എടുക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നലത്തെയാണിത്. ഞാനിപ്പോൾ ഇന്ന് ചൂടാക്കിയൊക്കെ എടുത്തതാണ്. അപ്പോൾ കഴിക്കാം. പൊളി പൊളി, നല്ല മാംസമുള്ള പിലോപ്പിയാണ് കേട്ടോ. ടേസ്റ്റാണ്. ഞാൻ പീച്ചിങ്ങ അടിപൊളി കേട്ടാ. ചെറുജീരകം ഇത്തിരി അധികം ഇടും കേട്ടാ തേങ്ങ അരച്ച് വെക്കണ കറിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, അടിപൊളി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പിലോപ്പി മാങ്ങയിട്ട് കറി വെച്ചത്, പിലോപ്പി വറുത്തത്, പീച്ചിങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് വെച്ചത്. അപ്പം മദാമ അവിടെ എത്തിയേട്ടാ, ഇപ്പോൾ വിളിച്ച് വെച്ചേ ഉള്ളൂ. പിറ്റേ ദിവസം തന്നെ എത്തി. 8-ാം തീയതി പോയി 9-ാം തീയതി എത്തിയേട്ടാ പുള്ളിക്കാരത്തി. അപ്പോൾ എല്ലാവരോടും പറഞ്ഞേക്കാൻ പറഞ്ഞ് യാത്രയൊക്കെ സുഖമായിരുന്നു, നന്നായിട്ട് കിടന്നുറങ്ങിയൊക്കെയാണ് പോയെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞ് എല്ലാവർക്കും നന്ദിയും പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.